Hi friends, welcome to Geo Mentor. എൻ്റെ പേര് സൂരജ്. അപ്പൊ നമ്മള് സ്റ്റേറ്റിന്റെ സ്റ്റേറ്റ് മാപ്പിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു സീരീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഏകദേശം ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, അതുപോലെ പഞ്ചാബ് സംസ്ഥാനങ്ങൾ കഴിഞ്ഞ് ഇത് നാലാമത്തെ സംസ്ഥാനമാണ്. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഹരിയാനയിലേക്കാണ്. അപ്പൊ ഒരുപാട് സജഷൻസ് വരുന്നുണ്ട്. കുറേയൊക്കെ സജഷൻസ് ഞാൻ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സീരീസ് വളരെ വലുതായി പോകും. അതുകൊണ്ട് നമ്മൾ geography മാക്സിമം സ്റ്റിക്ക് ചെയ്യുന്നുണ്ട്. ഇതല്ലാതെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ പറയുന്ന തീർച്ചയായും ഞാൻ സജഷൻസ് ഉൾപ്പെടുത്തുന്നുണ്ട്. ഓക്കെ, അപ്പൊ ആദ്യം തന്നെ ഒരു പ്രധാനപ്പെട്ട സജഷൻസ് ആണ് ഇത് രൂപീകരിച്ച വർഷം. ഹരിയാനയും രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് നവംബർ ഒന്നാം തീയതിയാണ്, നവംബർ ഫസ്റ്റ് ആണ്. അതായത് കേരള പിറവി ദിനത്തിൽ തന്നെ പിറവി കൊണ്ട മറ്റൊരു സംസ്ഥാനമാണ് ഹരിയാന. ഇതേപോലുള്ള ഒരു സംസ്ഥാനം നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചു അല്ലെ? ആരാണ്? പഞ്ചാബ്. അപ്പൊ കേരള പിറവി ദിനത്തില് രൂപീകരിച്ച രണ്ട് സംസ്ഥാനങ്ങൾ കൂടി ഇന്ത്യയിലുണ്ടെന്ന് പഠിച്ചു നമ്മൾ. കഴിഞ്ഞ ദിവസം പഞ്ചാബും പഠിച്ചു, ഈ ദിവസം ഇന്ന് നമ്മൾ ഹരിയാനയും പഠിക്കുകയാണ്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് നവംബർ ഒന്നാം തീയതിയാണ് ഈ സംസ്ഥാനം രൂപം കൊണ്ടത് എന്ന് നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, അപ്പൊ നമ്മൾ മാപ്പിംഗിലേക്ക് കടന്നാലോ? എത്രയും പെട്ടെന്ന് മാപ്പിംഗിലേക്ക് കടന്നാലോ? ഓക്കെ, ഇതേ നോക്കിയേ മാപ്പ് ഹരിയാന. ഹരിയാനയുടെ അർത്ഥം അറിയാവോ? ഹരിയാന എന്താ? ഹരിയാന എന്ന വാക്കിന്റെ അർത്ഥം ദൈവങ്ങളുടെ വാസസ്ഥലം എന്നാണ്. ദൈവങ്ങളുടെ വാസസ്ഥലം എന്നാണ് ഈ വാക്കിന്റെ അർത്ഥം, മറക്കരുത്. അപ്പോ ദൈവങ്ങളുടെ വാസസ്ഥലം അല്ലെങ്കിൽ ദൈവത്തിന്റെ ആ വാസസ്ഥലം എന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. അതാണ് ഹരിയാന. ഓക്കെ, ഇപ്പൊ നമ്മൾ എപ്പോഴും എന്നും ചെയ്യുന്നത് പോലെ മാപ്പിലേക്ക് പോവുകയാണ്. ഇത് നോക്കിയേ, ഇതാണ് നമ്മുടെ ഹരിയാന. ഇത് കണ്ടില്ലേ ഹരിയാന? നമ്മൾ ആദ്യം നോക്കുന്ന, എപ്പോഴും മാപ്പിൽ നോക്കുന്ന എന്താ? നമ്മള് അതിർത്തിയാണ് നോക്കുക അല്ലെ? ഏതൊക്കെ സംസ്ഥാനങ്ങളുമായിട്ട് അതിർത്തിയുണ്ട്, ഏതൊക്കെ രാജ്യങ്ങളുമായിട്ട് അതിർത്തിയുണ്ട്, ഇത് രണ്ടുമാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. ഹരിയാനക്ക് എത്ര സംസ്ഥാനങ്ങളും അത് അതിർത്തിയുണ്ട്? നിങ്ങൾ നന്നായിട്ട് ഈ മാപ്പ് ഒന്ന് നോക്കിയേ. ഹരിയാനക്ക് ബേസിക്കലി നോർത്ത് ഇന്ത്യയിൽ കാണുന്ന എല്ലാ സംസ്ഥാനങ്ങളുമായിട്ട് അതിർത്തിയുണ്ട്. അതായത് പക്ക ഇന്ത്യയുടെ നോർത്തിൽ കാണുന്ന എല്ലാ സ്റ്റേറ്റ്സും എന്ന് വെച്ചാൽ ഹരിയാനക്ക് ഹിമാചലുമായിട്ട് അതിർത്തിയുണ്ട്, പഞ്ചാബുമായിട്ട് അതിർത്തിയുണ്ട്, രാജസ്ഥാനുമായിട്ട് അതിർത്തിയുണ്ട്, ഇനി യു പി ആയിട്ട് അതിർത്തിയുണ്ട്, ഉത്തരാഖണ്ഡുമായിട്ടും വളരെ ചെറിയൊരു അതിർത്തി നമുക്ക് ആർക്ക് ഹരിയാനയായിട്ട് നമുക്ക് കാണാൻ പറ്റും. വളരെ ചെറിയൊരു അതിർത്തി. ഉത്തരാഖണ്ഡ് ഡിസ്കസ് ചെയ്തപ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞതാണിത്. അപ്പോ ഒറ്റ കാര്യമേ നിങ്ങൾ മാപ്പിൽ ശ്രദ്ധിക്കണ്ടു. ഉത്തരാഖണ്ഡിന് ആരൊക്കെയായിട്ട് അതിർത്തി ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യു പി ആയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റും, ഹിമാചൽ പ്രദേശുമായിട്ടുണ്ടെന്നും നിങ്ങൾക്ക് പറയാൻ പറ്റും. പിന്നെ ഒരൊറ്റ കാര്യം ശ്രദ്ധിച്ചാൽ എന്ത്? ഹരിയാനയായിട്ടുണ്ട്. അപ്പൊ ഇതോടുകൂടി നമ്മൾ ഒരു കോഡിലേക്ക് എത്തി. ഹരിയാനയ്ക്ക് നോർത്ത് ഇന്ത്യയിലുള്ള ഏറ്റവും നോർത്തുള്ള എല്ലാ സംസ്ഥാനങ്ങളുമായിട്ട് അതിർത്തിയുണ്ട്. അതായത് ആ ഏറ്റവും വടക്കുള്ള ഹിമാചൽ, അതിന് താഴെയുള്ള പഞ്ചാബ്, ഹിമാചലിന് താഴെയുള്ള ഉത്തരാഖണ്ഡ്, ഇനി യു പി, അതുപോലെ രാജസ്ഥാൻ. എല്ലാ സംസ്ഥാനങ്ങളുമായിട്ട് ഹരിയാനക്ക് അതിർത്തിയുണ്ട്. ഈ ഒരൊറ്റ കാര്യം, ഈ ഒരൊറ്റ ലോജിക്ക് ആലോചിച്ചാൽ തന്നെ നിങ്ങൾക്ക് മാപ്പ് കംപ്ലീറ്റ് ആയിട്ട് ഇവിടെയുള്ള എല്ലാ സംസ്ഥാനങ്ങളും കിട്ടും. തെറ്റല്ലേ? ഓക്കെ അല്ലേ? ഈ കോഡ് മറക്കരുതേ. ഓക്കെ, സോ അതായത് നമ്മുടെ നോർത്തിലല്ല എല്ലാ സംസ്ഥാനവും എന്ന് വിചാരിച്ച് ബീഹാറും മധ്യപ്രദേശും ഒന്നും വരില്ല. ഏറ്റവും നോർത്തുള്ള എല്ലാ സംസ്ഥാനങ്ങളുമായിട്ട് അതിർത്തിയുണ്ട്. സെറ്റ് അല്ലേ? നല്ലൊരു കോഡാണ് നമുക്ക് കിട്ടിയത് അല്ലേ? യെസ്. അപ്പോ ഇത് നമ്മൾ പഠിച്ചു, സ്റ്റേറ്റ്സുകൾ പഠിച്ചു. അപ്പോ ഹരിയാനക്ക് ഏതൊക്കെ സംസ്ഥാനങ്ങളുമായിട്ട് അതിർത്തി ഉണ്ടെന്ന് നമുക്ക് എഴുതാം. അതിർത്തി അല്ലെ, സംസ്ഥാനങ്ങൾ ഏതൊക്കെ? യെസ്, എല്ലാവരും കണ്ണുകൂട്ടി നമുക്ക് ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, ഉത്തരാഖണ്ഡുമായിട്ട് ചെറിയൊരു ബോർഡർ ഹരിയാനക്ക് കാണാൻ പറ്റും. ഇതല്ലാതെ പഞ്ചാബ്, പിന്നാരാ? രാജസ്ഥാൻ അല്ലെ, പഞ്ചാബ്, അതുപോലെ രാജസ്ഥാൻ. ആ ഇത്രയും സംസ്ഥാനങ്ങൾ, യു പി, ഉത്തർപ്രദേശ്, ഉത്തർപ്രദേശ്, ഇത്രയും സംസ്ഥാനങ്ങളുമായിട്ട് അതിർത്തിയുള്ളതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇനി ഇതിന് അതിർത്തിയുള്ള കേന്ദ്രഭരണ പ്രദേശം യു ടീസ് ആരൊക്കെയാ? യു ടീസ് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് രണ്ടുപേരെ എഴുതാൻ പറ്റും. ഒന്ന് നമുക്കറിയാം ഓൾറെഡി ചണ്ഡീഗഡ്. ചണ്ഡീഗഡിലാണ് നമ്മുടെ ഹരിയാനയുടെ ഹൈക്കോർട്ട് അല്ലെ. ഇനി രണ്ടാമത്തെ യൂണിയൻ ടെറിട്ടറി ഏതാ? രണ്ടാമത്തെ ആരാ? യെസ്, ഡൽഹി, ന്യൂഡൽഹി അല്ലെ. ഡൽഹി, ഡൽഹിയാണ് നമ്മുടെ ഡൽഹിയാണ് നമ്മുടെ രണ്ടാമത്തെ കേന്ദ്രഭരണ പ്രദേശം. രണ്ട് കേന്ദ്രഭരണ പ്രദേശമായിട്ടും അതിർത്തി നമുക്ക് കാണാൻ പറ്റും. ഇതാണ് ഹരിയാനയുടെ അതിർത്തി. ഇനി അപ്പം നിങ്ങൾ ചോദിക്കും രാജ്യാന്തര അതിർത്തി ഉണ്ട്. എടാ, ഹരിയാന ഒരു ലാൻഡ് ലോക്ക്ഡ് ആയിട്ടുള്ള രാജ്യമാണ്, മറ്റൊരു രാജ്യമായിട്ട് അതിന് അതിർത്തി ഇല്ല എന്ന് നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പോ ഒരു കരബന്ധിതമായ സംസ്ഥാനമാണ്, ഒരു രാജ്യമായിട്ട് ഇതിന് ബന്ധമില്ല. മറ്റ് സംസ്ഥാനങ്ങളുമായിട്ട്, നോർത്ത് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളുമായിട്ടാണ് ഇതിന് കണക്ഷൻ. ഇനി തലസ്ഥാനം നഗരങ്ങൾ. ഹരിയാനയുടെ തലസ്ഥാനം എന്ന് പറയുന്നത് നമുക്ക് ഓൾറെഡി അറിയാം, ചണ്ഡീഗഡ് ആണ്. നമ്മൾ ഓൾറെഡി പഞ്ചാബിലും പഠിച്ച ഒരു കാര്യമാണ്. ചണ്ഡീഗഡ് തന്നെയാണ് ഇതിന്റെ തലസ്ഥാനം. ഹൈക്കോർട്ട് സ്ഥിതി ചെയ്യുന്നത് ചണ്ഡീഗഡ്. കോമൺ ആയിട്ടുള്ള ഒരു സ്ഥലമാണ് പഞ്ചാബിന്റെയും അതുപോലെ ഹരിയാനയുടെയും തലസ്ഥാനം. ഇനി ഇതല്ലാതെ നമുക്ക് ഗുർഗാവോൺ കാണാൻ പറ്റും അല്ലെ. ഗുർഗാവോൺ, ഗുർഗാവോൺ ആണ് ഒരു പ്രധാനപ്പെട്ട നഗരം എന്ന് പറയുന്നത്. ഗുർഗാവോൺ. ഇപ്പൊ ഇതിന്റെ പേര് മാറ്റി, ഇപ്പൊ ഇതിന്റെ പേര് ഗുരുഗ്രാമം എന്നാണ്. ഗുരുഗ്രാം, ഗുരുഗ്രാമം എന്നാണ് പേര്. ഗുർഗാവോൺ ആണ് ഒരു പ്രധാനപ്പെട്ട നഗരം. ഇതല്ലാതെ നമുക്ക് പാനിപ്പത്ത് ഒരു നഗരമാണ്. പാനിപ്പത്ത് യുദ്ധങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നെയ്ത്ത് നഗരമാണ്, ഇന്ത്യയുടെ നെയ്ത്ത് നഗരമാണ് പാനിപ്പത്ത്. നെയ്ത്തുകാർ ഒരുപാട് സ്ഥിതി ചെയ്യുന്ന, നോർത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ വരുമ്പോൾ പല ക്ലോത്ത്സുകളും നമുക്ക് കാണാൻ പറ്റാറുണ്ട്. ഇത് നെയ്ത്ത് നാടാണ് നമ്മുടെ പാനിപ്പത്ത് എന്ന് പറയുന്നത്. ഓക്കെ, ഇതല്ലാതെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലവും നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ കാറുകളൊക്കെ കൂടുതലും കാറിന്റെയൊക്കെ ഇൻഡസ്ട്രി, നമ്മുടെ സുസൂക്കി പോലുള്ള ഒരുപാട് കാറുകളുടെയൊക്കെ ഫാക്ടറികൾ സ്ഥിതി ചെയ്യുന്ന ഫരീദാബാദ്. ആക്ച്വലി ജനസംഖ്യയുടെ കാര്യത്തിൽ നോക്കുവാണെങ്കിൽ ഹരിയാനയിലെ ഏറ്റവും ജനസംഖ്യയുള്ള ഏറ്റവും വലിയ നഗരം എന്ന് പറയുന്നത് ഫരി ഫരീദാബാദാണ്. ഫരീദാബാദ്. അപ്പൊ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജനസംഖ്യ ജനസംഖ്യയുള്ള നഗരമാണ് നമ്മുടെ ഹരിയാനയിലെ ഫരീദാബാദ് എന്ന് പറയുന്നത്, മറക്കരുത്. ഇനി നമ്മൾ ഇനി എങ്ങോട്ടാ പോകുന്നത്? ഇനി നദിയിലേക്കാണ് അല്ലെ പോകുന്നത്? നദികൾ നദികളിലേക്ക് പോകുകയാണെങ്കിൽ യെസ്, നമ്മൾ ഇതാ ഈ പറഞ്ഞ സ്ഥലങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാവേ. ദേ ഗുർഗാവോൺ കണ്ടില്ലേ? ഗുർഗാവോൺ. ഇനി യെസ്, ഗുർഗാവോൺ കണ്ടില്ലേ? ഗുർഗാവോൺ അല്ലാതെ ഞാൻ ആരെ പറഞ്ഞു? ഫരീദാബാദ് പറഞ്ഞു, കണ്ടില്ലേ? പാനിപ്പത്ത് കണ്ടില്ലേ? പാനിപ്പത്ത്. ഓക്കെ, ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, സോ എല്ലാ സ്ഥലങ്ങളും കണ്ടു. യെസ്, ഇനി നമ്മൾ നേരെ നദിയിലേക്ക് പോവാണ്. ദേ ഇതിനിടയിലൂടെ നമ്മുടെ ഹരിയാന നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഹരിയാനയുടെ നമ്മുടെ ഉത്തർപ്രദേശ് ബോർഡറിലൂടെ ആരൊഴുകുന്നത് നിങ്ങൾക്ക് കാണാം. ഇത് നോക്കിയേ, ഉത്തർപ്രദേശ് ബോർഡറിലൂടെ ഏത് നദിയാണ് ഒഴുകുന്നത്? യെസ്, നമുക്കറിയാം ഡൽഹിയൊക്കെ സ്ഥിതി ചെയ്യുന്നത് ആരുടെ തീരത്താ? യമുനയുടെ തീരത്താണ് അല്ലെ? യമുന നദിയാണ് നമുക്ക് ആ ഈ ഹരിയാനയിലൂടെ ഒഴുകുന്ന നദി. സി, യമുന നദി ഹരിയാനയും ഉത്തർപ്രദേശ് ബോർഡർ ഉണ്ടാക്കിക്കൊണ്ടാണ് ഇത് ഹരിയാനയിലൂടെയൊക്കെ ഒഴുകുന്നത്. ഹരിയാനയിലൂടെയും ഇനി കേന്ദ്രഭരണ പ്രദേശമായ ഡൽഹിയിലൂടെയൊക്കെ നിങ്ങൾക്ക് ഒഴുകുന്നത് കാണാം. ഇനി ഗംഗാ നദി നിങ്ങൾക്ക് യു പിയിൽ കാണാൻ പറ്റും. ഗംഗാ നദിയോട് പ്രയാഗ് രാജ് അഥവാ അലഹബാദിൽ വെച്ചിട്ട്, അലഹബാദിന്റെ പുതിയ പേരെന്താ? പ്രയാഗ് രാജ്. പ്രയാഗ് എന്ന് വെച്ചാൽ എന്താ? രണ്ട് നദികൾ സംഗമിക്കുന്ന സ്ഥലത്തെയാണ് പ്രയാഗ് എന്ന് വിളിക്കുന്നത്. പ്രയാഗ് രാജിൽ വെച്ചിട്ട് ഇത് തമ്മിൽ സംഗമിക്കുന്നുണ്ട്, നമ്മുടെ ഗംഗയും യമുനയും. ഇനി ഭൂമിക്കടിയിൽ വെച്ച് സുരസ്വതി സരസ്വതി നദിയും വന്ന് സംഗമിക്കുന്നതുകൊണ്ടാണ് പ്രയാഗ്രാജ് അലഹബാദിനെ ത്രിവേണി സംഗമം എന്ന് വിളിക്കുന്നത്. സെറ്റ് അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ ഹരിയാന സെറ്റ് അല്ലേ? ഹരിയാനയിലെ നദി സെറ്റ് അല്ലേ? അപ്പൊ നദി ഏതാണ്? ഹരിയാനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നദി എന്ന് പറയുന്നത് യമുനയാണ്. ഓക്കെ, അപ്പൊ യമുനയെ നമുക്ക് ഹരിയാന, ഡൽഹി, അതുപോലെ എന്താണ് ആഗ്ര, യു പിയിലെ ആഗ്രയിലൊക്കെ കാണാൻ പറ്റും. ഇനി തടാകങ്ങളിലേക്ക് പോയാലോ? ഹരിയാനയിൽ പ്രധാനപ്പെട്ട വലിയ തടാകങ്ങളൊന്നും തന്നെ ഇല്ല. പക്ഷെ എക്സാമിന് ആവശ്യമുള്ള, നമുക്ക് എക്സാമിന് ആവശ്യമുള്ള ഒരു തടാകമുണ്ട്, സുൽത്താൻപൂർ തടാകം. സുൽത്താൻപൂർ തടാകം നമുക്ക് സ്ഥിതി ചെയ്യുന്നത് ഹരിയാനയിലാണ്. ഇതല്ലാതെ ഗുർഗാവോൺ തടാകമുണ്ട്. ഇതൊന്നും എക്സാമിന് പൊതുവെ വരാറില്ല. അപ്പൊ ഇത് നിങ്ങൾ അത്ര നന്നായിട്ട് നോക്കിയില്ലേലും കുഴപ്പമൊന്നുമില്ല, സാധാരണ ചോദിക്കാറില്ല. സോ ഇനി പർവ്വതങ്ങളുടെ കേസിലേക്ക് വരുവാണ്. ഹരിയാനയിൽ ഏതെങ്കിലും പർവ്വതമുണ്ടോ? ആലോചിച്ച് നോക്കിയേ, ഹിമാലയം ഇല്ല അല്ലെ? രാജസ്ഥാനിൽ ഒരു പർവ്വതമുണ്ട്, നമുക്കറിയാം. രാജസ്ഥാനിലെ പർവ്വതത്തിന്റെ പേരാണ് ആരവല്ലി അല്ലെ? ആരവല്ലി രാജസ്ഥാനിൽ മാത്രമേ ഉള്ളൂ? ആരവല്ലി രാജസ്ഥാനിൽ മാത്രമേ ഉള്ളൂ? ഇതേ മാപ്പ് നോക്കിയേ. ഈ മാപ്പില് ഞാൻ രാജസ്ഥാനെ ആരവല്ലി പർവ്വതങ്ങളെ പർവ്വതത്തിന്റെ ആ ഒരു എക്സ്റ്റൻഷൻ വരക്കാം. ഗുജറാത്തിൽ അഹമ്മദാബാദിൽ നിന്ന് തുടങ്ങി ഇങ്ങ് ഹരിയാന ഡൽഹിയുടെ അടുത്ത് വരെ നമുക്ക് ആരെ കാണാൻ പറ്റും? ആരവല്ലി പർവ്വതം കാണാൻ പറ്റും. അപ്പൊ ബേസിക്കലി ആരവല്ലി എന്ന് പറയുന്നത് നമ്മുടെ ആരവല്ലി രാജസ്ഥാനിൽ മാത്രമല്ല, ഗുജറാത്ത്, രാജസ്ഥാൻ, ഹരിയാന വരെ കാണാൻ പറ്റും. അപ്പൊ ഹരിയാനയിൽ ആരുണ്ട്? നമ്മുടെ പർവ്വതമായിട്ട് ആരുണ്ട്? ആരവല്ലി ഉണ്ട്. പക്ഷെ ആരവല്ലി എന്നാണോ ഇതിന്റെ പേര്? ഇനി അഥവാ ഡൽഹി പോയാൽ നിങ്ങൾ ആരവല്ലി പർവ്വതം കണ്ടിട്ടില്ലല്ലോ, ഒരു ഡൗട്ട് ഉണ്ടാവും അല്ലെ? നിങ്ങൾ കണ്ടിട്ടുണ്ട്, ഡൽഹിയിൽ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ ആരവല്ലി പർവ്വതം കണ്ടിട്ടുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല. കാരണം അതിന് അത്രയേ ഉയരമുള്ളൂ, അധികം ഉയരമില്ല ആരവല്ലി. എവിടെ? ഡൽഹിയില്. എന്താ കാരണം? ദേ ഇത് കണ്ടിട്ടില്ലേ? എന്താ ഇത്? ഇന്ത്യയുടെ ഇന്ത്യയുടെ രാഷ്ട്രപതി ഭവനാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇന്ത്യയുടെ രാഷ്ട്രപതി ഭവൻ. ഇന്ത്യയുടെ രാഷ്ട്രപതി ഭവൻ സ്ഥിതി ചെയ്യുന്നത്, നിങ്ങൾ രാജ്പഥിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കർത്തവ്യ മാർഗ്, പുതിയ പേര് രാജ്പഥിന്റെ പുതിയ പേരെന്തോ കർത്തവ്യ മാർഗ്, കർത്തവ്യ മാർഗിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ആ ഇന്ത്യ ഗേറ്റിന് മുന്നോട്ടൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ ദൂരെയായിട്ട് നിങ്ങൾക്ക് ആരെ കാണാം? രാഷ്ട്രപതി ഭവൻ അല്പം ഉയർന്നിരിക്കുന്നതായിട്ട് കാണാൻ പറ്റും. ഈ രാഷ്ട്രപതി ഭവൻ അല്പം ഉയർന്നതായിട്ട് കാണാനുള്ള കാരണം എന്താ? രാഷ്ട്രപതി ഭവൻ സ്ഥിതി ചെയ്യുന്ന ആരവല്ലി പർവ്വതത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു കുന്നിലാണ്. എന്താണ് ഈ കുന്നിന്റെ പേര്? ഈ കുന്നിന്റെ പേരാണ് രായ്സീന ഹിൽ. രായ്സീന കുന്നുകൾ എന്നാണ് ഇതിനെ നമ്മൾ വിളിക്കുക. രായ്സീന കുന്നുകൾ. രായ്സീന കുന്നിലാണ് ആര് സ്ഥിതി ചെയ്യുന്നത്? നമ്മുടെ രാഷ്ട്രപതി ഭവൻ സ്ഥിതി ചെയ്യുന്നത്. കണ്ടില്ലേ? ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? അപ്പോ ഹരിയാനയിലെ പർവ്വതം നമ്മൾ പഠിച്ചു, ആരവല്ലിയാണ്. ഇനി ആരവല്ലിയിൽ തന്നെ നമ്മൾ ഡൽഹി സെപ്പറേറ്റ് ആയിട്ട് പറയും. ആ എന്നിരുന്നാലും ആരവല്ലിയുടെ ഈ കുന്നിനെ വിളിക്കുന്ന പേര്, ആ നമ്മുടെ ഡൽഹിയിൽ ഇതിനെ വിളിക്കുന്ന പേര് രായ്സീന കുന്ന് എന്നാണ്. രായ്സീന കുന്ന്. ഓക്കെ, റായ്സീന, റായ്സീന, റെയ്സീന കുന്നുകൾ, റെയ്സീന ഹിൽസ് എന്നൊക്കെ പറയും. ഓക്കെ, ഇവിടെയാണ് ആര് സ്ഥിതി ചെയ്യുന്നത്? രാഷ്ട്രപതി ഭവൻ സ്ഥിതി ചെയ്യുന്നത്. സെറ്റ് അല്ലേ? സെറ്റ് അല്ലേ? ഓക്കെ അല്ലേ? പ്രസിഡൻസിന്റെ ഹൗസ് സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. ഓക്കെ, ഇനി സംരക്ഷിത വനം. എടാ നമ്മൾ ഓൾറെഡി പഠിച്ചു, ഏറ്റവും കുറവ് വനമുള്ള സംസ്ഥാനമാണ് ആര്? ആര്? ഹരിയാന. കാര്യമായ ഒരു വന്യജീവി സങ്കേതമോ ദേശീയോദ്യാനമോ ഒന്നും തന്നെ നമുക്ക് ഹരിയാനയിൽ കാണില്ല. എന്നിരുന്നാലും നമ്മുടെ നേരത്തെ പഠിച്ച തടാകമില്ലേ, തടാകത്തിന് ചുറ്റും കുറച്ച് കാടുണ്ട്. അതിന് ഒരു ദേശീയ ഉദ്യാനമായിട്ട് നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിന്റെ പേരാണ് സുൽത്താൻപൂർ ദേശീയ ഉദ്യാനം. അപ്പോ ആ, ഹരിയാനയിലെ ദേശീയോദ്യാനം ഏതാണ്? സുൽത്താൻപൂർ ദേശീയോദ്യാനമാണ്, മറക്കരുത്. സെറ്റ് അല്ലേ? ഒരേ ഒരു ദേശീയോദ്യാനം മാത്രമേ ഉള്ളൂ, അത് സുൽത്താൻപൂർ ദേശീയോദ്യാനമാണ്. ഓക്കെ, ക്ലിയർ അല്ലേ? ഇനി സ്പെഷ്യൽ ആയിട്ട് എന്തെങ്കിലും പ്രത്യേകതകൾ ഹരിയാനക്കുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, എന്തെങ്കിലും പ്രത്യേകതകൾ ഹരിയാനക്കുണ്ടോ എന്ന് നോക്കാം. ഹരിയാന എന്ന് പറയുന്നത് നമ്മൾ ഓൾറെഡി പറഞ്ഞു, വനം ഏറ്റവും കുറവ് ഉള്ള ഇന്ത്യയിലെ സംസ്ഥാനമാണ് അല്ലെ? അപ്പൊ ഒന്നാമത്തെ പോയിന്റ് സെറ്റ് അല്ലേ? വനം ഏറ്റവും കുറവ് രേഖപ്പെടുത്തിയ അല്ലെങ്കിൽ ഉള്ള ഇന്ത്യയുടെ സംസ്ഥാനം ഹരിയാനയാണ്. ഇതല്ലാതെ ഏറ്റവും കൂടുതൽ പാല്, ഏറ്റവും കൂടുതൽ മിൽക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്ന, ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന ആ സംസ്ഥാനം എന്ന് പറയുന്നത് ഹരിയാനയാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഇത് അറിയപ്പെടുന്നത് പോലും ഡെൻമാർക്ക് എന്നാണ്. ഓക്കെ, ഡെൻമാർക്ക് ഓഫ് ഇന്ത്യ, ഇന്ത്യയുടെ ഡെൻമാർക്ക് എന്നറിയപ്പെടുന്നത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹരിയാനയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമാണ് ഹരിയാന. അപ്പൊ ഹരിയാനയിലെ പ്രധാനപ്പെട്ട പോയിന്റ്സ് ഒക്കെ നമ്മൾ പഠിച്ചല്ലോ, സെറ്റ് അല്ലേ? ഹരിയാന പഠിച്ചല്ലോ, ഓക്കെ അല്ലേ? ക്ലിയർ അല്ലേ? ദേ നോക്കിയേ, ആദ്യം നമ്മൾ പഠിച്ചത് ഇതിന്റെ ഡേറ്റ് ആണ്. രൂപ രൂപം കൊണ്ട ഡേറ്റ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് നവംബർ ഒന്നാം തീയതിയാണ്. ഇനി അതിർത്തി പഠിച്ചു. നമുക്ക് എല്ലാ സംസ്ഥാനങ്ങളുമായിട്ട് നോർത്ത് ഇന്ത്യയിലുള്ള നോർത്ത് ഏറ്റവും നോർത്തേൺ മോസ്റ്റ് ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനങ്ങളുമായിട്ട് അതിർത്തി കാണാൻ പറ്റും. ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, പഞ്ചാബ്, രാജസ്ഥാൻ, അതുപോലെ ഉത്തർപ്രദേശ്. ഇനി യൂണിയൻ ടെറിട്ടറി ചോദിച്ചു കഴിഞ്ഞാൽ ചണ്ഡീഗഡും അതുപോലെ ഡൽഹിയുമാണ് യൂണിയൻ ടെറിട്ടറി വരുന്നത്. തലസ്ഥാനം പറഞ്ഞു കഴിഞ്ഞാൽ ചണ്ഡീഗഡ് ആണ്. ഇതല്ലാതെ ഗുരുഗ്രാമം, പാനിപ്പത്ത്, ഫരീദാബാദുമായിട്ട് നമുക്ക് നഗരങ്ങൾ കാണാൻ പറ്റും. നെയ്ത്തുനാട് എന്നാണ് നമ്മുടെ പാനിപ്പത്ത്. യുദ്ധങ്ങളൊക്കെ ഒരുപാട് നടന്ന പാനിപ്പത്ത്, അതായത് ഡൽഹിയുടെ തൊട്ട് വടക്ക് ഭാഗത്തായിട്ട് വരുന്ന ഒരു സ്ഥലമാണ് പാനിപ്പത്ത്. ഇനി ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള നഗരം എന്ന് പറയുന്നത് ഹരിയാനയിൽ ഫരീദാബാദാണ്. നദി നമ്മൾ ചോദിച്ചാൽ യമുനയാണ്. നമ്മുടെ യമുന നദി ഡൽഹിയിലൂടെ ഒഴുകുന്ന നദിയാണ് അല്ലെ, അറിയാം. ഇനി തടാകം ചോദിച്ചാൽ സുൽത്താൻപൂർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെറിയ തടാകം കാണാൻ പറ്റും. പർവ്വതം ചോദിച്ചാൽ ആരവല്ലി ഹരിയാനയിലും ഉണ്ട്. ഹരിയാനയില് ഡൽഹിയിൽ കാണപ്പെടുന്ന ആരവല്ലിയെ രായ്സീന കുന്ന് എന്നാണ് പറയാ. രാഷ്ട്രപതി ഭവൻ ഈ കുന്നിലാണ്. ഓക്കെ, സംരക്ഷിത വനം വന ഏറ്റവും കുറവ് കാണുന്ന സംസ്ഥാനമാണിത്. സുൽത്താൻപൂർ ദേശീയോദ്യാനം ഇതിനെ സംരക്ഷിക്കുന്ന ഹരിയാനയിലുള്ള ഒരേ ഒരു ദേശീയോദ്യാനം. ഓക്കെ, പ്രധാനപ്പെട്ട ഒരു വന പ്രദേശമാണ്. ഇനി സ്പെഷ്യൽ ഫീച്ചർ, വന ഏറ്റവും കുറവുള്ളത്, ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം, അതുകൊണ്ട് തന്നെ ഡെൻമാർക്ക് ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഹരിയാനയാണ്. അപ്പൊ ഹരിയാന സെറ്റ് അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ അടുത്ത സംസ്ഥാനമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. നിങ്ങൾ കമന്റ് ബോക്സിൽ മാക്സിമം നിർദ്ദേശങ്ങൾ അറിയിക്കുക. ഈ ക്ലാസ്സിനെ കുറിച്ചുള്ള കൊണ്ടുള്ള എല്ലാ അഭിപ്രായവും, അതായത് എന്താണ്, ക്രിട്ടിക്കൽ ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും കമന്റ് ബോക്സിലൂടെ അറിയിക്കുക. Thank you, thank you so much, thank you all.